ബോബി ചെമ്മണ്ണൂർ നടത്തുന്ന മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി ലിമിറ്റഡിനെതിരെ നിക്ഷേപ തട്ടിപ്പും ക്രമക്കേടും ചൂണ്ടിക്കാട്ടി കേന്ദ്ര സഹകരണ മന്ത്രി അമിത്ഷായ്ക്ക് പരാതി നൽകി. വിദേശത്ത് നിന്ന് നിയമം ലംഘിച്ച് പണം എത്തിക്കുന്നുവെന്നും നിക്ഷേപകരുടെ നൂറുകണക്കിന് കോടിയുടെ ഡിപ്പോസിറ്റ് വകമാറ്റിയെന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ലഭിച്ച പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. വ്യവസായി ബോബി ചെമ്മണ്ണൂർ മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി ലിമിറ്റഡിന്റെ വൻ ഡിപ്പോസിറ്റുകൾ നിയമവിരുദ്ധമായി അദ്ദേഹത്തിന്റെ തന്നെ മറ്റു ബിസിനസ്സുകളിലേക്ക് വകമാറ്റി എന്നതാണ് ആരോപണം. നിക്ഷേപകർക്ക് ഇതുമൂലം ഉണ്ടാകുന്നത് വലിയ അരക്ഷിതാവസ്ഥയാണെന്നും ചൂണ്ടിക്കാട്ടുന്നു. തൃശൂർ കേന്ദ്രമായാണ് ബോബി ചെമ്മണ്ണൂരിന്റെ നേതൃത്വത്തിലുള്ള മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി ലിമിറ്റഡ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ബോബി ചെമ്മണ്ണൂരിന്റെ ഉടമസ്ഥതയിലുള്ള നിരവധി സ്വകാര്യ കമ്പനികളിലേക്ക് 125 കോടിയിലധികം രൂപ ഇതിനോടകം തന്നെ സൊസൈറ്റിയിൽ നിന്ന് വകമാറ്റി കഴിഞ്ഞുവെന്നാണ് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. പരാതിയുടെ കോപ്പി കർമ്മ ന്യൂസിന് ലഭിച്ചു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സെക്രട്ടറി, പ്രധാനമന്ത്രിയുടെ office, Central Register of Cooperative Societies, SFIO headquarter and regional office, Director of Enforcement New Delhi എന്നിവിടങ്ങളിലേക്ക് പരാതി നൽകിയിരിക്കുന്നത് ഹിന്ദു മഹാസഭ കർണാടക സംസ്ഥാന കമ്മിറ്റിയാണ് എന്നും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയും ബാങ്കിങ്ങും താളം തെറ്റിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നേരിടുമെന്നും ഹിന്ദു മഹാസഭ കർണാടക സംസ്ഥാന പ്രസിഡന്റായ ഡോക്ടർ LK സുവർണ വ്യക്തമാക്കി. Malankara Multi State Cooperative Credit Society Limited പാസാക്കിയ Multi State Cooperative Society Act പ്രകാരമാണ് പ്രവർത്തിക്കുന്നത്. ഇതിന്റെ വകുപ്പ് മന്ത്രി കൂടിയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. അതിനാലാണ് പരാതി കേന്ദ്ര സർക്കാരിലേക്ക് നൽകിയതും. സൊസൈറ്റിയുടെ ബ്രാൻഡ് അംബാസിഡർ ബോബി ചെമ്മണ്ണൂറാണ്. 2024 മാർച്ച് 31 വരെയുള്ള മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിയുടെ ആകെ ബിസിനസ് 728 കോടി രൂപയായിരുന്നു. മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി മലങ്കര സഭയുടെ സ്ഥാപനമായിരുന്നു. സഭയുടെ അംഗങ്ങൾക്ക് ആവശ്യമായ സഹായവും ലോണും മറ്റും നൽകുവാനുണ്ടാക്കിയ സ്ഥാപനം നഷ്ടമായപ്പോൾ ബോബി ചെമ്മണ്ണൂർ ഏറ്റെടുക്കുകയായിരുന്നു. നഷ്ടത്തിലായിരുന്ന സ്ഥാപനം സൗജന്യമായിട്ടായിരുന്നു ഏറ്റെടുത്തത്. ഇപ്പോൾ മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിയിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് പണം നിക്ഷേപിച്ചിട്ടുള്ളത്. പതിനായിരക്കണക്കിന് ആളുകളുടെ നിക്ഷേപം ബോബി ചെമ്മണ്ണൂർ തന്റെ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് മാറ്റിയെന്നും പരാതിയുണ്ട്. മാത്രമല്ല, അടുത്തിടെയാണ് വയനാട്ടിൽ 1000-ലധികം ഏക്കർ ഭൂമി വാങ്ങിയത്. ഇതിന്റെ നിക്ഷേപത്തിന് പിന്നിലും മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിയുടെ പണമുണ്ടോ എന്നത് വ്യക്തമല്ല. News desk Karma News.